ഇന്നൊരു Friday routine ആയാലോ? ഇപ്പം മോർണിംഗ് ഏകദേശം 4:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തഹജ്ജുദൊക്കെ കഴിഞ്ഞ് ഖുർആൻ റെസിറ്റേഷൻ ചെയ്യാണ്. 5 o'clock ഒക്കെ ആകുമ്പോഴേക്കും സുബഹി ബാങ്കൊക്കെ കൊടുക്കും. അതിനുശേഷം പിന്നെ സുബഹിയൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഖുർആൻ റെസിറ്റേഷൻ ചെയ്തതിന് ശേഷം കേട്ടോ വീണ്ടും ഖുർആൻ റെസിറ്റേഷൻ ചെയ്യും. അതിനുശേഷം കേട്ടോ പിന്നെ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നത്. പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴേക്കും ഏകദേശം ഒരു 6 o'clock, 5:45 ഒക്കെ ആവും. ആ ഒരു ടൈമിലാണെങ്കിൽ നേരെ അങ്ങ് വെളുത്ത് വരണുണ്ടാവുള്ളൂ. പിന്നെ അവനാണെങ്കിൽ പള്ളിയിലൊക്കെ പോകണുണ്ട്. ഇന്ന് Friday കാരണം കുറച്ച് ടൈം റിലാക്സ് ആവാനും കുറച്ച് ടൈം ഇരിക്കാനൊക്കെ ആയിട്ട് ടൈമുള്ള ദിവസം ഇന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് നേരമൊക്കെ പെട്ടെന്ന് പണിയൊക്കെ തീർത്തിട്ട് വെറുതെ ഇരിക്കും. ഇനി പ്രിപ്പറേഷൻ ഓഫ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇന്ന് പുട്ടും കുറച്ച് കഴിഞ്ഞ ദിവസം വാങ്ങിയ ചിക്കൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇന്നൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ. വെള്ളിയാഴ്ചയൊക്കെ കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഭയങ്കര തട്ടിക്കൂട്ടാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് എങ്ങനെയെങ്കിലും പണി തീർക്കാമെന്നാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. ഇന്ന് പിന്നെ സ്കൂളുകളുടെ കാരണം ലഞ്ചിനൊക്കെ ഉള്ളതൊക്കെ രാവിലെ തന്നെ റെഡി ആയിക്കോളും. ഇതെല്ലാം പ്രിപ്പയർ ചെയ്യാൻ വെച്ചതിന് ശേഷം വീണ്ടും പുറത്തോട്ടിറങ്ങി കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് പത്രം എടുക്കാനുണ്ടായിരുന്നു. പത്രമാണെങ്കിൽ ഇവിടെ 6:35 ഒക്കെ ആവും എത്തുമ്പോഴേക്കും. പിന്നെ കുറച്ച് നേരം മുറ്റത്തോടെയൊക്കെ നടന്നു. അതിനുശേഷമാണ് വീണ്ടും നമ്മൾ കിച്ചണിലോട്ട് തിരിച്ചു പോകുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിലത്തെ പീനട്ട് ബട്ടറിൻ്റെ ഫ്രൂട്ടിൽ ഒരു കുഞ്ഞ് ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാവണേ കേട്ടോ. വീണ്ടും പൂക്കുന്നതും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലത്തെ പീനട്ട് ബട്ടറിൻ്റെ ഫ്രൂട്ടാണെങ്കിൽ പഴുത്ത് വരാറായിട്ടുണ്ട്. പിന്നെ അതുമല്ല വീണ്ടും അത് പൂക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇതാണെങ്കിൽ ആദ്യമായിട്ട് ഉണ്ടാവണതാണ്. ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ആ സംഭവം ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ കിച്ചണിലോട്ട് വന്നു കേട്ടോ. കിച്ചണിലാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനുള്ള ഒരു ടൈമിലാണ്. അതുമല്ല നമ്മളിന്ന് പുട്ടാരണം നേരത്തെ തന്നെ പുട്ടിൻ്റെ പൊടിയൊക്കെ വാട്ടിയതിന് ശേഷമാണ് പത്രം എടുക്കാൻ നമ്മൾ പുറത്തിറങ്ങിയത്. പെട്ടെന്ന് തന്നെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പുട്ട് റെഡിയാക്കാൻ അത്ര ടൈമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇൻഡക്ഷൻ കുക്കറിലായിരുന്നു പിന്നെ പെട്ടെന്ന് റെഡി ആയിക്കോളും എല്ലാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പാത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷം അതെല്ലാം മാറ്റി സൈഡിലോട്ട് വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം സ്കൂളിലോട്ടുള്ള ലഞ്ചും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ എൻ്റെ പണിയൊക്കെ നേരത്തെ തീർന്നോളൂ എന്ന് വിചാരിച്ചു. അവർ പോയി കഴിയുമ്പോഴേക്കും ഏകദേശം 9 o'clock ഒക്കെ ആവും. അതിനുശേഷമാണ് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അവർ പോയൊരു 9 o'clock കഴിയുമ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാൻ പത്രമൊക്കെ വായിക്കാറ് കേട്ടോ. പിന്നെ ക്ലീനിങ് കുറേ ഉണ്ട്. എല്ലാവരും പോയി കഴിയുമ്പോഴേക്കും ക്ലീനിങ് ആണ് ഫുള്ള് പണി. പിന്നെ ഇനി ബെഡ്ഷീറ്റ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്. ബെഡ്ഷീറ്റ്സ്, ടേബിൾസ്, റൂംസ് എല്ലാം അറേഞ്ച് ചെയ്യാൻ കിടക്കണ ഈ ഒരു ടൈമിലാണ്. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും സൺലൈറ്റൊക്കെ അകത്തോട്ട് വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നല്ല ക്ലിപ്പിങ്സൊക്കെ വീഡിയോ ഒക്കെ കിട്ടാറുണ്ട്. ക്ലീനിങ് തന്നെ വലിയൊരു പണിയാണ് കേട്ടോ. ക്ലീനിങ് കഴിയുമ്പോഴേക്കും ഏകദേശം 11 o'clock ഒക്കെ ആവും കേട്ടോ. ഇന്ന് പിന്നെ Friday ഒക്കെ കാരണം പെട്ടെന്ന് തന്നെ പണിയൊക്കെ കഴിയും. അതിനുശേഷം കുളിച്ച് ളുഹായൊക്കെ നിസ്കരിക്കും. അതിനുശേഷം അൽകാഫ് സൂറത്തൊക്കെ ഓതിയിരിക്കും കേട്ടോ. ഇതെല്ലാം കഴിയുമ്പോഴേക്കും ഏകദേശം 12 o'clock ആ ഒരു ടൈമൊക്കെ കഴിയുമ്പോഴേക്കും എല്ലാ പണിയും കംപ്ലീറ്റ് ആവും കേട്ടോ. അതും Friday കാരണമാണ്. പിന്നെ ഈ ഒരു ടൈമിലാണ് വെറുതെ ഇരിക്കൽ ടൈം എന്ന് പറയുന്നത്. അതിനുശേഷം ടൈം ഒരു 1:30, 1:45 ഒക്കെ ആകുമ്പോഴേക്കും ലഞ്ചും കഴിക്കും. അപ്പോൾ ഇന്നത്തെ Friday morning vlog ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.